അപ്പോൾ നമ്മൾ back to school shopping നടത്തിയിരുന്നു. പക്ഷേ ഷോപ്പിങ്ങിൽ എന്തൊക്കെ ഏതൊക്കെ ഐറ്റംസാണ് മേടിച്ചത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഏഴര ആകുമ്പോൾ നമ്മൾ എസ് പി ഓഫീസിൽ പോലീസുകാർ നടത്തുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ പോയത് കേട്ടോ.
ഉം.
അപ്പോൾ ഏഴര ആകുമ്പോൾ അവിടെ ഷോപ്പ് അടങ്ങി ഞങ്ങൾ അവിടെ ചെല്ലുന്നത് ഏഴ് മണിക്ക് ഏഴ് മണിക്കാണ് അവിടെ ചെല്ലുന്നത്.
ഏഴ് മണി.
കാര്യം അപ്പം നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ദേഷ്യം വരത്തില്ല. കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പോലീസുകാരാണേ.
ഉം.
അപ്പോൾ അവർക്ക് ദേഷ്യം വരുമെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ഒന്നും കൂടുതൽ എടുക്കാൻ പോയില്ല. പെട്ടെന്ന് സാധനങ്ങൾ നല്ല ക്വാളിറ്റി സാധനങ്ങൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്തതാ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസിനകത്ത് നമ്മൾ എന്തൊക്കെ ഐറ്റംസ് ആണ് മേടിച്ചതെന്നുള്ളത് കാണിക്കാൻ പറ്റാഞ്ഞത്.
കാണിക്കാൻ പറ്റില്ല.
അപ്പം ആദ്യം ബാഗിൽ തുടങ്ങാം.
ഇന്ന് അതെല്ലാം കാണിക്കാൻ പോണ ഗൈസ്.
ആദ്യം ബാഗിൽ തുടങ്ങാം. നമ്മൾ മേടിച്ചത് സ്കൈ ബാഗാണ് കേട്ടോ. സ്കൈ ബാഗാണ് അതിനകത്തുള്ളത് ഉള്ളത് ആ ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ആ സ്കൈ ബാഗാണ്. അതിൻ്റെ ഫ്രണ്ട് ഇതിൻ്റെ ഫ്രണ്ട് ഇത് കണ്ടപ്പോഴേ ആശാടിക്ക് ഇത് മതി.
ഞാൻ ഇതിൽ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് എനിക്കിതാ ഇഷ്ടപ്പെട്ടത്.
ഒരു വെറൈറ്റി കളർ, പക്ഷെ പെട്ടെന്ന് അഴുക്കാവും കേട്ടോ.
ആ, ഇത് ഈ കളർ, ഇതേപോലത്തെ കളർ ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല.
ആ പക്ഷെ
എല്ലാവരും ഡാർക്ക് ഷെയ്ഡൊക്കെയാണ് മേടിക്കുന്നത് എപ്പോഴും.
പക്ഷേ ഇത് പെട്ടെന്ന് അഴുക്കാവും.
അഴുക്ക കൊള്ളാം.
പക്ഷെ സംഭവം ബാഗ് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിൻ്റെ അകത്ത് കണ്ടോ? ഇതിൻ്റെ അകത്ത് ബ്ലൂ, നല്ല രസമുണ്ട്. ഇതിൻ്റെ അകത്ത് ബ്ലൂവും ഗ്രീനും.
ബ്ലൂവും ഗ്രീനും കൂടെ നല്ല കോമ്പിനേഷൻ. അതിനകത്തൊരു ചെറിയ പേഴ്സ് പൗച്ച്. ഇതിനകത്ത് കുറേ ഉറയുണ്ട് കേട്ടോ.
ഇത്
ഇതൊക്കെ സൂക്ഷിച്ച് തുറക്കണം.
ഉം. നല്ല രസമുണ്ട്
പിന്നെ
അതിൻ്റെ കോമ്പിനേഷൻ, ആ രണ്ട് കളറിൻ്റെ നല്ല ഡാർക്ക്.
മഴ നനഞ്ഞാലും പക്ഷേ ഇത് തെന്നി തെന്നി അങ്ങ് പോകും കേട്ടോ.
എന്തോ ആ
വെള്ളം അങ്ങ് തെന്നിപ്പോവും. പിന്നെ ഇതിൻ്റെ വില ഇതിനകത്ത് കിടക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതാണ്. പക്ഷെ നമുക്ക് അവിടെ ഓഫർ പ്രൈസിലാണ് കിട്ടിയത്. അത്രയും റേറ്റ് ആയില്ല കേട്ടോ.
ഉം.
കൊള്ളാം.
മറ്റേ ബാഗ് എടുത്ത്.
ഓക്കെ, ഇതാണ് ഇച്ചൂസ്.
ഇത് നല്ല ഇത് നല്ല കളറാണ് ഗൈസ്, എൻ്റെ ഫേവറേറ്റ്.
ആ ഇത് പക്ഷേ പെൺപിള്ളേരുടെ ഒരു പിങ്ക്, പെൺപിള്ളേർക്കാ പിങ്ക്. പക്ഷെ അവൻ ഇതിനെ പറ്റിയൊന്നും അറിയാത്തോണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല.
അങ്ങനൊന്നുമില്ല,
ഇതിനുണ്ട് കേട്ടോ ഒത്തിരി നല്ല.
ഇത് നല്ല.
ഇതിനകത്തും ഇതുപോലെ പെൻസിലൊക്കെ വെക്കാൻ.
ഇതിനകത്തുണ്ട് നാല് ഒറയുണ്ട് ഗൈസ്, നാല് ഒറയുണ്ട്.
ഇതിനകത്ത് എന്തോ ട്വൽവ് മന്ത്സ് വാറണ്ടി ഒക്കെ ഉണ്ടേ. നാലുറ ഇതിനകത്ത്.
ഇത് സ്കൈയുടെ അല്ലേ എൻ്റെ
ആ സ്കൈയുടെ ഇത് ഏതാ? ഡേസിസോ അല്ല ഒയാസിസ്.
ഒയാസിസിൻ്റെ.
ഒയാസിസ് ഞാനങ്ങനെ കേട്ടിട്ടില്ല. ഇതിനകത്ത് കിടക്കുന്ന പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. അത്രയും റേറ്റ് ആയില്ല കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ബാഗ്, നല്ല കട്ടി, വെള്ളം വീണാലൊക്കെ തെന്നിപ്പോവും. അതുപോലത്തുള്ള നല്ല സ്മൂത്തായിട്ടുണ്ട്.
നല്ല ബാഗ്,
നല്ല ഇതിൻ്റെ ഒരു
ആ ഒരു ഡിസൈനും അല്ല.
ആ കൊള്ളാം. ഓക്കെ, ഇനി നമുക്ക് മേടിച്ച ഐറ്റംസ് ആദ്യം ഇത് ഈ ബാഗിനകത്ത് കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. ഇത് പൗച്ചാണേ.
ഇതെൻ്റെ പൗച്ചാ ഗൈസ്. ഇതേ ടൈപ്പ്
രണ്ട് പേർക്കും മേടിച്ചായിരുന്നു പൗച്ച്.
ഇതാണ് ഗൈസ് എൻ്റെ പൗച്ച്.
ആ ഇത് ഇറ്റൂസിൻ്റെ പൗച്ച്.
ഇച്ചുവിനിത് ഇഷ്ടപ്പെട്ടോന്ന് അറിയത്തില്ല.
ഇതിനകത്ത് കിടക്കുന്ന പ്രൈസ് നൂറ്റി നാൽപ്പത് രൂപ. പക്ഷെ കൊള്ളാം, നല്ല പൗച്ചാ.
നല്ല പൗച്ച്.
ഇവിടെ ഒരെണ്ണം
ഇത് ഇച്ചുവിനും ഇതെനിക്ക്.
ഇതിനകത്ത് ഈ ഇത് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ആവും കേട്ടോ.
സ്പോഞ്ച് കറക്റ്റ്
സ്മൂത്താ. ഓക്കെ,
അതിവിടെ
ഇനി ബോട്ടിൽസ് ആണേ. രണ്ടു പേർക്കും രണ്ട് കളറാണ് എടുത്തിരിക്കുന്നത്.
ഇതെന്റെ ഇതെന്റെ ബോട്ടിൽ, ഇതെന്റെ ബോട്ടിൽ.
ഇത് ടാനിക്ക്, ഇത് ഇച്ചൂസിന്. രണ്ട് കളർ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ, ഇല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വട്ടം ഒരേ ടൈപ്പ് ബോട്ടിലെടുത്ത് ആകെ അറിയായിരുന്നു.
രണ്ടുപേർക്കും മാറിയൊക്കെ പോകും.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഞെണക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ ആരുടെ ബോട്ടിലാണെന്ന് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. പിന്നെ അടിനാശം വെള്ളപ്പൊക്കമാവും. പിന്നെ ഒരു ഫയൽ വാങ്ങിച്ചിട്ടുണ്ട് ടാനിക്ക് പേപ്പറൊക്കെ കൊണ്ടുപോകാൻ.
ഇതെനിക്കാണ്.
പിന്നെ നമ്മുടെ ജോൺസന്റെ കുട.
രണ്ടുപേരുടെ ഒരു കട പോണം, അതുകൊണ്ട് ഒരു കടയുള്ളൂ.
ആ പോണം, അത് ആ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കുട ഇവിടെ വാഴത്തില്ലെന്നാണ്.
ഇതെനിക്ക് ഇഷ്ടമുള്ള കളറായതുകൊണ്ട് പിന്നെ ഈ കളർ.
ആ കുട ഇവിടെ വാഴത്തില്ലെന്ന് വെച്ചാൽ ഈ ഒരു വർഷം തന്നെ ഈ ഒരു കുട അങ്ങ് കൊണ്ടുപോയാൽ മതിയായിരുന്നു.
ഒരു കൊട കൊണ്ട് കളയും.
എവിടെയെങ്കിലും കൊണ്ട് കളയാ, അല്ലെന്നുണ്ടെങ്കിൽ ട്യൂഷന് പോയാലും കരാട്ടയ്ക്ക് പോയാലും എവിടാ ഒരു കുട പോയേക്കുന്ന ഒരു പിടുത്തവും ഇല്ല. പിന്നെ നമ്മൾ ഒരു വൺ ഇയറിലേക്ക് ഒരു വർഷത്തേക്കുള്ള സാധനം അങ്ങ് മേടിച്ചു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അച്ഛനോട് അത് മേടിച്ചോണ്ട് പോവാ ഇത് മേടിച്ചോണ്ട് പോവാന്ന് പറയുന്നതൊന്നും അച്ഛന് ഇഷ്ടമല്ല.
ഡൊമക്സ്,
ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ഒരുമിച്ച് പോയി എന്ന് ഷോപ്പ് ചെയ്യുന്ന ഷോപ്പിംഗ് ചെയ്യുന്ന ഇഷ്ടം. എല്ലാം ഒരുമിച്ച് മേടിച്ചോണം. ഇടയ്ക്കിടയ്ക്ക് അത് മേടിക്കും ഇത് മേടിക്കും എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറുന്ന ഇഷ്ടമല്ല.
അങ്ങനെ ഡൊമക്സിന്റെ പെൻസിലാണ്. രണ്ടെണ്ണം ഉള്ളൂ.
പോരെ.
രണ്ടെണ്ണം പോയി.
അത് കഴിഞ്ഞിട്ട് ക്രയോൺ, ഇച്ചൂസിന് ക്രയോൺസ്. കാര്യം എപ്പോഴാണ് കോമ്പറ്റീഷൻസ് ഒക്കെ വരുന്നതെന്ന് അറിയാൻ ഒക്കത്തില്ല. ആ ടൈമിൽ പിന്നെ കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ ഈ ബാഗങ്ങ് മാറ്റി. ഈ ബാഗിനകത്ത് കുറേ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തോ ഇതതിൻ്റെ ബോട്ടിലിൻ്റെ.
അത് ഇതിന്റെ ബോട്ടിലിന്റെ
ആ ഇനി ഇത് സ്നാക്സ് ബോക്സ് ആണ്.
എനിക്കിനി തൊട്ടേ സ്നാക്സ് ഒന്നും വേണ്ട. സ്നാക്സ് ബ്രേക്ക് ഉണ്ട്, പക്ഷെ വേണ്ടല്ലോ, കുട്ടി വലുതായി.
കുട്ടി വലുതായി, കുട്ടി വലുതായി ഏഴാം ക്ലാസ്സിലായതുകൊണ്ട് ഈ നമ്മളിങ്ങനെ സ്നാക്സ് ഒന്നും അങ്ങനെ കുറച്ചോണ്ടൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് നമുക്ക് ഇത്രയും ഒരു ഇതുള്ളതാണ് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസ് മാറി മാറി ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് ഇതുണ്ട് കേട്ടോ, റോ ഉണ്ടായതുകൊണ്ട് നമുക്ക് ബേക്കറി വേണമെങ്കിൽ ആ
മൂന്ന്. പിന്നെ ഒരു സ്പൂണുണ്ട് ഇതിൻ്റെ. ഒരു സ്പൂൺ.
ഇതിനകത്തൊന്നുമില്ല അല്ലേ. ഇനി ലഞ്ച് ബോക്സ് ആണിത് കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ,
അത് ഇത് ഇച്ചുവിൻ്റെ, ഇതെൻ്റെ
നല്ല ടൈറ്റായിട്ടുള്ള. പിന്നെ ഇതിൽ നമുക്ക് ചോറ് വെക്കാം.
സെയിം ആവീസ്. ഒരു സ്പൂണുണ്ട്.
ഇതിൽ കറികൾ രണ്ടെടുത്ത് ഇപ്പം മുട്ടയൊക്കെ വെക്കുവാണെങ്കിൽ സ്മെല്ല് വരും ചോറിനകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് തന്നെ സെപ്പറേറ്റ് വെക്കുവാണെങ്കിൽ അത്രയും പ്രശ്നം വരത്തില്ല. അപ്പോൾ അങ്ങനെ വെക്കാം. പിന്നെ എന്തെങ്കിലും മെഴുക്കുവരട്ടിയോ തോരനൊന്നും കഴിക്കത്തില്ല.
എന്ത് ഞാൻ കഴിക്കും.
പിന്നെ ഈ വർഷം മുതൽ പ്രത്യേക ഒരു കാര്യം, ഇച്ചൂസിൻ്റെ ലഞ്ച് ബോക്സ് അവിടുന്ന് കഴുകി കൊടുത്തു വിടും കേട്ടോ, ആൻറ്റിമാർക്ക് കഴുകി കൊടുക്കും. ഇവിടെ ഒരാളാണ് ഇത്രയും നാളായിട്ട് സ്കൂളിൽ ലഞ്ച് ബോക്സ് കഴുകിക്കൊണ്ട് വരത്തില്ല. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോകുന്ന നാളെ ഞാൻ സ്കൂൾ തുറക്കുന്നേ, സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട് ലഞ്ച് ബോക്സ് കഴുകാതെ വീട്ടിനകത്തോട്ട് ഞാൻ കയറ്റത്തില്ല.
ഇത് ഭയങ്കര ടൈറ്റ്
കാര്യം എന്ന് പറഞ്ഞാൽ പൗച്ചല്ല, പൗച്ചല്ല എന്തുവാ കിറ്റിനകത്ത് കിറ്റിനകത്ത് ഭയങ്കര സ്മെല്ല.
റേറ്റ്
രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകിയിട്ട് ഉണങ്ങുമെങ്കിലും വേണ്ട. പിന്നെ കഴിഞ്ഞ വർഷത്തെ ലഞ്ച് ബോക്സ് അല്ല എന്തുവാ കിറ്റ് കൊടുത്തു വിടേണ്ടി വരും.
കിറ്റ്.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നം ഉണ്ടായതുകൊണ്ട് നല്ല ടൈറ്റ് കേട്ടോ, ഒട്ടും ലീക്കാവത്തില്ല.
ഇതെന്റെയാണ് ഗൈസ്.
അതുകൊണ്ട് ഈ വട്ടം കഴുകിക്കൊണ്ട് വന്നാലേ പറ്റൂ എന്ന് ഞാൻ കമ്പൽസറി ആയിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കേൾക്കാതെ കേൾക്കാതെ അയ്യോ, ഇത് പിന്നെ സ്കെച്ച് പെന്ന്. ഈ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം
ഇത് ഡൊമക്സിന്റെ അല്ലേ? ഡൊമക്സിന്റെ
തുടങ്ങുമല്ലോ നമുക്ക് പ്രോജക്റ്റൊക്കെ.
വലിയ ബോളുള്ള സ്കെച്ച്.
നെക്സ്റ്റ് നമ്മളെ ക്ലാസ്മേറ്റിൻ്റെ നോട്ട്ബുക്കാണ് കേട്ടോ. വലിയൊരു നോട്ട്ബുക്കാണ്. കാര്യം ഒരു ഓണം എക്സാം ആവുന്നിടം വരെയൊക്കെ ഇതിനകത്ത് ഓണം എക്സാം അത്രയൊക്കെ വരത്തുള്ളൂ. അത്രയ്ക്ക് വർക്കാണല്ലോ ഇവർക്ക്. എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാനൊക്കെ ഈ ഒരു ബുക്ക്.
ഈ ആക്ടിവിറ്റീസ് ഹോംവർക്ക് ഒക്കെ നോട്ട് ചെയ്ത് വെക്കാൻ,
പിന്നെ കുറച്ച് ബുക്സ് ബുക്സ് ഓൾറെഡി നമുക്ക് സ്കൂളിൽ നിന്ന് തന്നിട്ടുണ്ട് എല്ലാം. ഒരു അഞ്ചാറെണ്ണം അഡീഷണൽ തന്നിട്ടുണ്ട് നമുക്ക് തീരുവാണെങ്കിൽ എടുക്കാനായിട്ട്. പക്ഷെ ഞാൻ പിന്നെ ഇച്ചൂസിന് കുറച്ച് ബുക്ക് എടുത്തതാണ് കേട്ടോ.
ട്യൂഷനൊക്കെ പോകാനായിട്ട്.
ആ, ട്യൂഷന് പോകാനായിട്ടുള്ള ബുക്കാണ്. അവൻ കണ്ടാൽ പറയും അവന് വേണ്ടാന്ന് പറയും. അടുത്തെന്ന് പറഞ്ഞാൽ പേന, കളർ പേന. ഇത് ഒരു വർഷം ഏതാണ്ട് ഒരു ഏഴെട്ട് ഈ കവർ മേടിക്കേണ്ടി വരും. കാര്യം ഇന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നാളെ രണ്ടെണ്ണം കാണത്തില്ല.
എല്ലാ എല്ലാ വർഷം ഇങ്ങനെ ഒരെണ്ണം മേടിക്കാറുണ്ട്.
ആ, ഇങ്ങനെ ഒരെണ്ണം അല്ല വേണ്ടുന്നത്, കുറേ വേണ്ടത് വരും.
പക്ഷെ വർഷം മാസം മാസം മാറ്റേണ്ടത്.
കാര്യം എന്ന് വെച്ചാൽ ഇച്ചൂസ് എടുക്കത്തില്ല, വേറൊരാളാണ് എടുക്കുന്നത്. ഇനി ഇച്ചൂസിന്റെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ബോക്സ് ആട്ടോ. കഴിഞ്ഞ വർഷത്തെ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം ഞാൻ ഡെലിവറിക്ക് പോകുന്ന സമയത്താണല്ലോ ബോക്സ് മേടിച്ചത്. അപ്പം ആ ഒരു ബോക്സ് ഒക്കെ അത്രയും ക്വാളിറ്റി, ഈ ബോക്സ് ഇത് കൊള്ളാം, അടപ്പ് അത്രയും കറക്റ്റ് ടൈറ്റ് ഒന്നുമല്ല. പെട്ടെന്നുള്ള പർച്ചേസിങ് ഒക്കെ ആയിരുന്നു അന്ന്. അപ്പോൾ അത്രയും ടൈറ്റ് ഒന്നുമല്ല, അതുകൊണ്ട് ഈ കറിയൊക്കെ ലീക്ക് ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ഒന്ന് ഓടിച്ചാൽ മതിയായിരുന്നു.
പക്ഷെ ഇത് ഇത് മറ്റേ ഗേൾസിന്റെ ഗേൾസിന്റെ പക്ഷെ അവൻ തിരിഞ്ഞുപോയി.
അധിക ചിലവാ. അങ്ങനെ ഇത് ഗേൾസിനെ
അല്ല, ഗേൾസിന്റെ എന്ന് പറയുമ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ എന്റെ സിൻഡ്രല്ല അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്.
ഇപ്പം ആ പിള്ളേർക്ക് സിൻഡ്രല്ല അങ്ങോട്ട് പറ്റത്തില്ലേ?
അങ്ങനെയൊന്നും അല്ല, പക്ഷെ ഗേൾസിന്റെ പക്ഷെ ഇച്ചിരി അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ ആ അവൾക്ക് അവനങ്ങനെ ഒന്നുമില്ല, പ്രിൻസസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവനൊന്നും അറിയാത്തോണ്ട് പിന്നെ കൊടുത്തു. എനിക്ക് പക്ഷേ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. കാര്യം വേറൊന്നും വെച്ചല്ല, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിടുമ്പോൾ എന്തെങ്കിലും അതിനൊരു കറി വേണം, അതിനകത്ത് വെക്കാം. പിന്നെ നൂഡിൽസ് ഒന്നും ഞാൻ കൊടുത്തു വിടത്തില്ല കേട്ടോ. ദോശയോ, ദോശയാണ് നമ്മുടെ മെയിൻ.
ദോശ എന്തോ ദോശ സാമ്പാർ,
ദോശ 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 വിട്ടുള്ള കളിയില്ല.
ദോശ സാമ്പാർ, പിന്നെന്തുവാ
അതാവുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പം ആകുമ്പോൾ പിന്നെ അടച്ചു വെക്കണം, തുറക്കണം. ദോശയാകുമ്പോൾ നിന്നോണ്ട് തന്നെ തിരിച്ചിടുക.
ദോശ ചമ്മന്തി, ദോശ സാമ്പാർ, ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ.
പിന്നെ അവധിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പുട്ട് ആൻഡ് ഇടിയപ്പം ആൻഡ് ഇതും കൊള്ളാം കേട്ടോ.
പോറ്റ് പോറ്റ് പോറ്റ്.
നല്ല ഇത് ഇതിന് എത്ര രൂപ നോക്കട്ടെ, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് അതിനകത്ത് കിടക്കുന്ന റേറ്റ്. പക്ഷെ ഇത്ര റേറ്റ് ഇല്ല. നല്ല അടിപൊളി ബോക്സ്. ആ പിന്നെ വാട്ടർ കളറിൻ്റെ ബ്രഷ്,
അത് ഞാൻ പറഞ്ഞിട്ടാണ് കേസ് മേടിച്ചത്.
നാല് ബ്രഷ്.
ഇവിടെ പെയിന്റ് ഉണ്ട്, പക്ഷെ ബ്രഷ് ഇല്ല.
പല്ലേക്കുന്ന ബ്രഷ് എടുത്ത് തേക്കാലോ, വരയ്ക്കാലോ.
ഡൊണ്ടു
അല്ലല്ല, സത്യത്തിൽ ബ്രഷ് ഉണ്ടായിരുന്നു.
ഞാൻ നശിപ്പിച്ചു, അതിൽ പറയാൻ പറ്റത്തില്ല.
ആ ഇതിന് ബ്രഷ് ഉണ്ട് ഇപ്പോഴും. പക്ഷെ ഇതിന്റെ ഈ ഒരു ഇതുണ്ടല്ലോ, ആ എന്തോ ഇതിന്റെ പേര്, ലീഫ്, അതിന്റെ ആ ബ്രഷിന്റെ ഗ്രിഡ് ഗ്രിപ്പ് ഉണ്ടല്ലോ ആ മേളത്തെ, അത്
അതായത് ഈ സാധനം ഈ സാധനം ഇല്ല.
എന്താ പറയുക, ആ കിട്ടത്തില്ല.
ആ ഡേ, ഈ ഈ സാധനം ഈ സാധനം അതില്ല,
ബ്രഷിന്റെ ഇത് ആ നൂല് പോലുള്ള സാധനം അത് തന്നെ, അത് ഇല്ല, ഇന്നേ ആയിരിക്കും.
അതില്ല.
പിന്നെ പേന, ബോൾ പെൻ.
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് രണ്ട് വലുതും ചെറുതുമാണ്.
ഇതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേന. കഴിഞ്ഞ വർഷം ഇത് തന്നെയായിരുന്നു.
ഇതേതായിരുന്നു?
അഞ്ച് ആ എൽക്കോസിൻ്റെ പെൻ നല്ല പേനയാണ്, ബ്ലൂ അല്ലേ.
എൽക്കോസ്, എൽക്കോസ്. ഇതിൻ്റെ ആ ഇതിൻ്റെ മൂന്നെണ്ണം ഉണ്ടല്ലേ?
പിന്നെ സ്കെയിലുണ്ട്, രണ്ട് പേർക്ക് സ്കെയിൽ. ഇച്ചൂസിന് എന്തിനാണെന്നോ അവനെ വരയ്ക്കാനൊന്നും അറിയത്തില്ല, എന്നാലും അടി ഉണ്ടാക്കാതിരിക്കാൻ മേടിച്ചതാണ്.
എനിക്ക് മേടിക്കുമ്പോൾ എന്തായാലും അവന് മേടിച്ചേ പറ്റൂ.
സ്റ്റാപ്ലറിന്റെ പിന്ന് ഒരു വർഷത്തേക്ക് ഒട്ടിച്ചോണം, വെറുതെ ഒന്നൊട്ടിക്കും ഇതിൻ്റെ അടപ്പ് കാണത്തില്ല.
ആ, ഒരു വർഷത്തെ
ഇവർക്കൊക്കെ ഈ പൈസയുടെ ഇതൊക്കെ മനസ്സിലാക്കണം. ഇനി ഇതൊക്കെ സൂക്ഷിക്കണം ടാനി. അല്ല ഇതും കൊള്ളാം കേട്ടോ. പേപ്പറൊക്കെ ചെറിയ വലിയ ഇതൊന്നും ഇല്ലാത്ത പേപ്പേഴ്സ് കട്ടിങ് ഒക്കെ ഇത് ഇത് വെച്ചൊട്ടിക്കാം. മാർക്കർ, ഇത് എനിക്ക് ഈ ഫ്രണ്ട് പേജൊക്കെ എഴുതാൻ ഉപകരിക്കുന്ന സാധനമാണ് ഈ മാർക്കർ. പിന്നെ വേറൊരു പെൻസിലൂടെ എടുത്തായിരുന്നു കേട്ടോ.
മൂന്ന് കളറുണ്ടല്ലേ?
ആ അല്ലേ,
മൂന്ന് കളർ. അതും ഡോമക്സിൻ്റെ ഡോമക്സ്.
നല്ല പെൻസിലായത് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. പല കളർ ഈ സ്കൂളുകളിൽ പല കളറിലെ പെൻസിൽ കൊണ്ടുവരും. പെൻസിലിൻ്റെ കളറല്ല, ഈ ബോഡിയുടെ കളർ പലത് കൊണ്ടുവരും. അപ്പം പിന്നെ ഇവിടെ വഴക്കാ. പിന്നെ അച്ഛനെ കട എല്ലായിടത്തും തപ്പി വേണം പെൻസിൽ കണ്ടുപിടിക്കാൻ. അതുകൊണ്ട് അറുപത് രൂപ എന്നാ വെച്ചേ.
ഇതെങ്ങനെ തുറക്കുന്നു?
തുറക്കണ്ടേ അപ്പോൾ. അല്ല പേന കുറേ ഉണ്ട്.
പേന മൂന്നെണ്ണം, ഇത് മൂന്ന് സെറ്റ്.
പിന്നെ ടേപ്പ്, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ബോട്ടിലും ബോക്സിലൊക്കെ എഴുതി വിടണം, അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം ആൻറ്റിമാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെയാണ്.
ഇച്ചുവിന്
പിന്നെ ഇത് സെലോ ടേപ്പ്. ഇത്രയേ ഉള്ളൂ, കവർ മാറ്റിക്കാം. ഇനി ക്യാമലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്.
ഇൻസ്ട്രുമെന്റ് ബോക്സ്.
ഇതെന്തോ ആ ഇത് മോര് കൊണ്ടുപോകാനായിട്ട്. ഇതിനും വലിയൊരു കുട്ടൊക്കെ എടുക്കണമെന്നാണ് പറഞ്ഞത്.
അതെനിക്ക് മോര് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ പശുവൊന്നുമില്ലല്ലോ ഇത്രയും മോര്. ഇത് ഈ ഇത്രയും ബോട്ടിലിനകത്ത് തന്നെ
ഇതില് ഇതില് ചെറുതായിരുന്നു, അതുകൊണ്ട് ഞാൻ വലുതെടുപ്പിച്ചതാണ്.
അങ്ങനല്ല. ആ ഇനി ഇതിലും വലുത് വേ ഇരുന്നത്, പക്ഷെ ഇനി ഇതിലും വലുത് വേണമെന്നാ പറയുന്നത്.
ഇതില് ചെറുതായിരുന്നു അവിടെ ഇരുന്നേ,
അത്രയ്ക്ക് മോര്, മോരിനകത്തങ്ങ് കുളിക്കണം.
കൈവശം കൊടുത്തിട്ടേക്ക്.
മോരില്ലാത്ത ജീവിതമില്ല.
ഇത് രണ്ടെണ്ണം.
ഇതെന്തുവാ നോക്കട്ടെ, മറന്നുപോയി, കുറച്ച് ദിവസം ആയല്ലോ മേടിച്ച. ആ ഓ bun Bun white ribbon ഇത് വെച്ചോ.
എൻ്റെ bun, ribbon. ഇത് നമുക്ക് ഹൗസ് ഡ്രസ്സൊക്കെ അറിഞ്ഞിട്ടേ വേറെ കളർ റിബൺ ഒക്കെ മേടിക്കാൻ പറ്റൂ.
ഇത് നമ്മുടെ ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനുള്ള കർച്ചീപ്പാണ് കേട്ടോ. കർച്ചീപ്പല്ല, കുറേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മ കുറേ അങ്ങ് എടുത്തു. അതൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ടെണ്ണമൊക്കെ എടുത്തു.
വലിയ വിലയൊന്നുമില്ല ഇതിന്. കാര്യം നാല് ദിവസം ഉണങ്ങി കിട്ടണ്ടേ, ഇതൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ്.
നാലെണ്ണം നാലെണ്ണം.
നല്ല കട്ടിയുണ്ട് ഇതിന്. എന്നാ ഇതെന്ത് വരുന്ന ഷൂ ആണ് ഇത്.
ഇത് ഇച്ചുവിൻ്റെ ഷൂ, Black shoe.
ആ ഇത് ഇച്ചൂസിൻ്റെ ഷൂ ആണേ.
Black
നല്ല ഷൂ, നല്ല ഗ്രിപ്പുണ്ട്. അവൻ എപ്പോഴും തെന്നി വീഴൊക്കെ. ഇത് ടാനിയുടെ ബ്ലാക്ക് ഷൂ. ഇത്
തിരിഞ്ഞു പോയി. അപ്പം ഞാൻ ഈ ഷൂ കണ്ടില്ല, ഞാൻ ഇങ്ങനെ വെച്ചിട്ടാ.
ഇത് യഥാർത്ഥ ഷൂ കറക്റ്റ് തന്നെയാണോ? ആ ആ പിന്നെ ഇത് ഇച്ചൂസിൻ്റെ വൈറ്റ് ഷൂ.
ആ അത് ഇട്ട് നോക്കിയാ. ഇതെൻ്റെ ഷൂ ആണ്. അത് സെയിം അളവ് തന്നെ.
പിന്നല്ലാതെ സെയിം അളവ്.
ആ എന്നാ അതിടല്ലേ അമ്മ, അത് അതല്ല, അത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്യണം
ആ അവൻ്റെ കാലെന്തോ രണ്ട് രണ്ട് കാലാന്നോ? അവിടെ ഇരിക്കാൻ പറ്റി. അടുത്തത് വൈറ്റ് ഷൂ.
അമ്മ, അത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്യണം.
ഏ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം.
അമ്മ
ഇത്രയേ ഉള്ളൂ ഐറ്റംസ്. ഇത്രയേ ഉള്ളൂ എന്നല്ല, ഇത് തന്നെ അച്ഛൻ്റെ പോക്കറ്റ് കയറി.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇല്ലേ അമ്മ?
ഉം, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഉം, ഇത്രയേ ഉള്ളൂ. പിള്ളേരെ സ്കൂളിൽ വിടണമെങ്കിലേ വല്ലാത്ത, എല്ലാ വർഷവും വല്ലാത്തൊരു ഷോപ്പിംഗ് അല്ലേ? കാര്യം ഇത്രയും ഐറ്റംസ്. കാര്യം ഒരു വർഷം നമുക്ക് ഷൂ ആണെങ്കിലും ആ, പിന്നെ ഇത്
നെല്ല് നെല്ല് കട്ട് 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 എന്നാ ഡിലീറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഒരു വർഷം ഷൂ ആണെങ്കിലും ആ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വർഷം പോകുമ്പോഴത്തേക്ക് തന്നെ ഫ്രണ്ടൊക്കെ അങ്ങ് പോയി. പിന്നെ എങ്ങനെയെങ്കിലും താങ്ങി കുങ്ങി ഒരു വർഷം കൊണ്ടുപോയി. ബോട്ടിലാണെങ്കിൽ പിന്നെ ഇച്ചൂസിന് കഴിഞ്ഞ വട്ടം എനിക്കൊരു മൂന്നോ നാലോ ബോട്ടിൽ, കാര്യം ഈ സ്റ്റീലിൻ്റെ ബോട്ടിലല്ലാതെ പ്ലാസ്റ്റിക്കിൻ്റെ, ആ അവന് ഉറിഞ്ചി കുടിക്കുന്ന ഈ സ്ട്രോ ഉള്ള ടൈപ്പ് ബോട്ടിൽ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ മേടിച്ചു.
ഒരു പത്ത് പതിനഞ്ച് ബാഗും
അതിൻ്റെ നിപ്പങ്ങ് പൊക്കി. പിന്നെ ഓൺലൈനിൽ നിന്ന് മേടിച്ചു. ഇത് ഒരു വർഷം കൊണ്ടുപോയി നല്ല ബോട്ടിലാണ് ഇത് കേട്ടോ. ഒരു വർഷം നല്ലതുപോലെ കൊണ്ടുപോയാൽ മതി.
നല്ല കളറും. പക്ഷെ ഇത് കഴുകുമ്പോൾ ചിലപ്പോൾ ഇത് സ്ക്രാച്ച് വരുമായിരിക്കും.
സ്ക്രാച്ച് വീഴാതൊക്കെ നോക്കണം. അവരവരുടെ കുപ്പി അവരവർ സൂക്ഷിക്കണം അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ ഷോപ്പിങ്. ഒരു കുട്ടി ഷോപ്പിംഗ് അല്ല, ഇച്ചിരി വലിയ ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു.
ഇച്ചിരി വലിയ ഷോപ്പിംഗ് ആയിരുന്നു.
പക്ഷെ പെട്ടെന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഷൂ എടുക്കാൻ വേറെ ഷോപ്പിലാണ് കയറിയത്. പക്ഷെ എന്നാലും ഒരു പെട്ടെന്നുള്ളൊരു ആ തട്ടിക്കൂട്ട് ഷോപ്പിംഗ് ആയിരുന്നു. പക്ഷെ എല്ലാം നല്ല ഐറ്റംസുമാണ് കിട്ടിയത് കേട്ടോ അവിടെ പോയതുകൊണ്ട്. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.
ബൈ.